വാവ കൊടുക്കണേ.
അതാ നന്നിക്കുന്ന.
മണത്ത് നോക്കുന്നുണ്ട്.
നമുക്ക് വീട്ടിലേക്ക് കഴിഞ്ഞ കുളിപ്പിച്ച് ശുണ്ടന്മാരാക്കിയിട്ടുണ്ട്.
ആ എല്ലാം എടുത്തോ.
അപ്പോൾ എട്ടാം മാസം തുടങ്ങി പകുതിയാകാനായി. അപ്പോൾ ഇനി ഒമ്പത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാം റെഡിയാക്കലാന്ന്, തുണി അത് ഇതെല്ലാം മുറിച്ച് സെറ്റാക്കലാന്ന്. അപ്പോൾ ഇത് പണ്ടേ ഉള്ള ഒരു ഇതാന്ന്, കുട്ടിത്തുണിക്ക് വേണ്ടിയിട്ടുള്ള പഴയ അമ്മമാരെ സാരി എല്ലാം എടുത്ത് വെക്കല്.
എല്ലാം എടുത്ത് വെക്കും, എല്ലാം മുറിച്ചെല്ലാം റെഡിയാക്കി വെക്കും നമ്മള്.
അതെ
അതെ
എല്ലാം അലക്കി ഉണക്കി മടക്കി നല്ല റെഡിയാക്കി കീറിയിട്ടെല്ലാം വെക്കും.
അതെ.
അതെ.
അപ്പോൾ ഇന്ന് ഉദ്ഘാടകൻ ഞാനാണ്.
ഏ അപ്പോ എൻ്റെ മൂന്ന് മക്കൾക്കും ചെയ്ത പോലെ ഞാൻ ആദ്യം എൻ്റെ മോക്ക് കവിത മോക്ക് ഇതുപോലെ എല്ലാം ചെയ്ത് വെച്ചിന്.
അനക്കാ അതിന്റെ ഭാഗ്യം കിട്ടി.
ആ
അപ്പോൾ അതുപോലെ ഇപ്പോൾ ഞാൻ ഏഴാം മാസം മുണ്ട് അലക്കി വെച്ചിട്ടുണ്ട്, സെറ്റ് മുണ്ട് അലക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് പീസാക്കി മുറിച്ച് നമുക്ക് കുറച്ച് കഷ്ണം തുണി രണ്ടെണ്ണം വലിങ്ങനെ മുറിച്ചിട്ടവിടെ വെക്കാം. അപ്പൊ ഇത് പിടിപ്പിക്കാൻ ഈ കുട്ടീനെ കൊണ്ട് കഴിയില്ല മോളെ, അതുകൊണ്ട് മോളിത് മുറിച്ചിട്ട് ആക്കേ.
അല്ല, ഇത് മുറിക്കാനുള്ള ഭാഗ്യം എനക്കാണ്.
ആ അതെ, ചെറുപ്പക്കാരത്തികളെ കൊണ്ട് ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യിക്കാൻ പാടില്ല.
അവനെ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ എൻ്റെ മോളോട് പറയുന്നത് അതെല്ലാം മുറിച്ച് അതെല്ലാം എടുത്ത് ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ ആവശ്യം വരുമ്പോൾ അന്നേരം എടുത്തിട്ട് പോകാൻ പറ്റുള്ളൂ.
അപ്പ എടുത്തിട്ട് ഓടാല്ല, അന്നേരം
അല്ല, ശരിക്കും
അല്ല ഞാൻ
തിരക്കാക്കാൻ കഴിയില്ലല്ലോ.
ശരിക്കും പറഞ്ഞാൽ എട്ട് മാസമായ പിന്നെ നമ്മളായി ഏകദേശം ആയി പ്രസവത്തിന്, ഏത് സമയവും പ്രസവത്തിനായി.
എപ്പോഴും നമ്മളിത് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കണം
അതുകൊണ്ട് നമ്മൾ ഏത് സമയമായാലും എട്ട് മാസം തുടങ്ങിയാൽ നമ്മളെല്ലാ കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെക്കണം. ഏത് സമയത്താണോ നമുക്ക് വേദന വരുന്നത് പായണ്ടെന്ന് അറിയില്ലല്ലോ.
വെക്കണം. അതെ അതെ,
അന്നേരം നമുക്കൊന്നും കാണൂല, ഒരു തുണിയും കാണൂല, ഒരു ബാഗും കാണൂല, ഒന്നും കാണൂല.
ഒന്ന് കാണാം.
നമ്മൾ എടുത്തിട്ട് പായാൻ വേണ്ടി നോക്കും.
അതെ
ഇതെല്ലാം എടുത്ത് വെച്ചാൽ നമുക്ക് അപ്പാട് ബുദ്ധിമുട്ടില്ലാണ്ടാവട്ടെ, നമുക്ക് അങ്ങനെ പോണ്ടേ, അതിനെടുത്ത് വെക്കാനാണ്.
അതെ, അതാണ് അങ്ങനെയാണ് ഞാൻ എപ്പോഴും വെക്കല്.
നിങ്ങളെല്ലാം
എല്ലാം ഒന്നിലെടുത്ത് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അടി ഇടിയും പോയി പരതാൻ നിക്കണ്ട.
ഇവരെടുത്ത് വെക്കുന്നത്ര നമ്മളെടുത്ത് വെച്ച്.
ബാവേന്റെ വല്യേച്ചിയാണ്, ബാവേന്റെ വല്യേച്ചിയാണ്.
ആ
വില്ലേച്ചി വില്ലേച്ചി
ഉം.
എന്നാ പിന്നെ
വില്ലേച്ചി
രണ്ടാമത്തെ ചേച്ചി ശ്രീമായേച്ചി.
മോളെ മോളെ ഇത് മുറുക്കി പീസാക്കി പീസാക്കി വെക്കാലോ നമുക്ക് കുറച്ച്.
വില്ലേച്ചി വില്ലേച്ചി വില്ലേച്ചി.
ഇനി ഒമ്പതാം മാസം കൂട്ടി പോകുമ്പോ പൊട കൊടുക്കല് അങ്ങനത്തെ പരിപാടിയെല്ലാം ഉണ്ടല്ലേ മേ? നമ്മളെ അങ്ങ് അങ്ങനെ പൊട കൊടുക്കുന്ന അങ്ങനെ അറിയില്ല, പക്ഷെ ഏഴാം മാസം ബയക്കായിട്ട് അങ്ങനെ പോകുന്ന പരിപാടിയുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഒമ്പതാം മാസം വരെ പരിപാടി ഉണ്ട്.
ഏഴാം മാസം തുടങ്ങിയാൽ ഒരെണ്ണം പുട മേടിച്ചിട്ട് കൊണ്ടക്കും. അലക്കി ഒരിക്കൽ വെള്ളത്തിൽ ഇട്ട് തച്ചിട്ട് മടക്കിയിട്ട് അവിടെ വെക്കും. പണ്ട് പുടയാണ്, ഇപ്പൊ പുടയുടെ കാര്യം കണക്കൊന്നുമില്ല. ഇപ്പൊ ഒരു പുട മേടിച്ചാലും അത് മുറിച്ച് മുണ്ടാക്കിയിട്ടാണ് കുട്ടികൾക്ക് ഉടുക്കാനാവൂല. അത് പണ്ടത്തെ അവർക്ക് എല്ലാം വയസ്സന്മാർ സഹിക്കും പോലെ.
സാധാരണ ലുങ്കി പോലെ ലുങ്കി ഉടുക്കും പോലെ ഉടുക്കൂലോ.
ആ അതുപോലെ ഒരു മുൻ പുട ഒരു കഷ്ണം ഉടുക്കാനും അടിയിൽ ഒരു കഷ്ണം മേലെ ചുറ്റാനും അങ്ങനെയുണ്ട് പുട.
അങ്ങനെ ഏച്ചിക്കെല്ലാം ഉടുക്കുന്നു, അങ്ങനെ ചേച്ചിക്കെല്ലാം കൊണ്ട് കൊടുത്തില്ലേ വലിയ പുട തന്നെ ചേച്ചീനെ ചേച്ചീൻ്റെ അമ്മ എന്നിട്ട്
പക്ഷെ ഇന്ന ഉടുക്കാനാവൂല ആർക്കും. അതെ അതെ, ഏച്ചിക്കെല്ലാം നിനക്കുമല്ല, പക്ഷെ നിനക്ക് അങ്ങനെ വേണ്ടി വന്നിട്ടില്ല.
ഓപ്പറേഷൻ ആയത്
ആയോണ്ട് അതെ അങ്ങനെ വേണ്ടി വന്നിട്ടില്ല. അങ്ങനെയെല്ലാം ചടങ്ങുണ്ട്. അത് ഏഴാം മാസം കൊണ്ടേക്കണം, ഒമ്പതാം മാസം ഗർഭക്കാരത്തിനെ കൊണ്ട് ഇത് മുറിക്കാൻ പിടി മുറിപ്പിക്കറ്, ഇത് കീറ് കീററ്, അതൊന്നും ഗർഭക്കാരത്തിനെ കൊണ്ട് ചെയ്യാൻ പാടില്ല.
അതെന്താണെന്ന് വെച്ചാല് ഗർഭക്കാരത്തികളെ കൊണ്ട് മുറിപ്പിച്ചാൽ അവർക്ക് ഓപ്പറേഷനായി പോകുന്ന വെച്ചിട്ടാണ് അങ്ങനെ മുറിക്കാൻ വിടാത്തത്.
അങ്ങനെ അല്ല, അതല്ലാന്ന് പിന്നെ അവരോട് സംഗതി ഒന്നും പറയില്ല.
ആ ആ പക്ഷെ ഇത് പിന്നെ നമുക്കറിയാം, ഇത് സുഖപ്രസവമാണ്.
നിങ്ങൾ പിടിക്കണ്ട മക്കളെ, നിങ്ങൾ കീറണ്ട മക്കളെ എന്ന് പറയും. അതെ, ആ ആ ആ അങ്ങനെ ആയിരിക്കും, കേട്ടിട്ടുണ്ട്.
ആദ്യത്തെ സുഖപ്രസവമായാൽ രണ്ടാമത്തേത് അങ്ങനെ ആയിരിക്കും. അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. അനക്കതറിയില്ല, കാരണം എനക്ക് ഓപ്പറേഷൻ രണ്ടും.
അതെ, ഏ അത് ഒന്ന് ആദ്യം അങ്ങനെ കണ്ടവർക്ക് പിന്നെ അതന്നെ ആയിരിക്കും എന്നുള്ള സമാധാനത്തിൽ അങ്ങനെ നിൽക്കും.
ആ ആ ഒരു സമാധാനത്തിൽ നിൽക്കും.
അതെ, അങ്ങനെ.
അപ്പോൾ ഇത് നമ്മളെ പുതിയ സാരി തന്നെയാണ്, പുതിയ സെറ്റ് സാരിയാണ്. നല്ല ഇതെല്ലാം ഉണ്ട്. ഇതിൻ്റെ മുന്താണിക്ക് കുറേ വർക്കുള്ളതുകൊണ്ട് അത് കീറിയിട്ട് അങ്ങ് വെച്ചിന്. അത് ആവശ്യമില്ലല്ലോ, അതിങ്ങനെ ഒരക്കും
അതെ
കുട്ടീന്റെ
ഒരസ്.
അതെ, അത്
ചന്തിക്ക്
ആ
കുരുവാണ്.
കുട്ടീന്റെ ചന്തിക്ക് മുറിയാവൂലേ, അതുകൊണ്ടാ.
അത് ആ ആ അതുകൊണ്ടാണ് അത് ഊരി കളഞ്ഞു വെച്ചിന്. അതുകൊണ്ട് നല്ല ഇതുണ്ട് കണ്ട, നല്ല പുതിയ സാരിയാണ് കണ്ടാ.
ഇനി ഒന്ന് ഇതും കൂടി ഒന്ന് കീറാ മോളെ.
പണ്ട് തുണിയല്ലേ ഉള്ളൂ, ഇപ്പൊ കുട്ടികൾക്ക് എന്തെല്ലോ സാധനങ്ങൾ വന്നിട്ടുണ്ട്.
പാമ്പേഴ്സ് എല്ലാം കിട്ടുന്നതുകൊണ്ട് തുണീൻ്റെ ആവശ്യമില്ല.
നമ്മളിങ്ങനത്തെ ഈ സാധനം മേടിക്കണം കവി നമുക്ക് എന്നാ
അതെ
ആ മറ്റേ കിട്ടന്നെ ഉണ്ട് ഇപ്പൊ മൊത്തത്തില് ബേബി കിട്ട് പറഞ്ഞിട്ട്.
കിട്ടന്നെ
അതെ,
അത് മേടിക്കണം അന്ന്.
ഇപ്പം അധികവും നമ്മൾ പാമ്പേഴ്സാണ് ഉപയോഗിക്കുന്നത്.
അതെ
പക്ഷെ നമുക്ക് നമ്മളെ ബുദ്ധിമുട്ട് കൊണ്ടായിട്ട്
അതെ അതെ, എന്തെന്നായാലും
ഇത് ഒരു
നമുക്ക് തന്നെ
ഈ തുണീന്റെ ഒരു ഗുണം എന്തായാലും.
നമുക്ക് ഒരു രണ്ട് മൂന്ന് മുണ്ട് രണ്ട് മുണ്ട് കീറി ഇങ്ങനെ കഷ്ണാക്കിയിട്ട് വെക്കാൻ മോളെ. ബാക്കി അങ്ങനെ തന്നെ നിന്നോട്ട്, നമുക്ക് ആവശ്യം വന്നിട്ടാകുമ്പോ അങ്ങനെ ചെയ്യാം.
കീറാം.
അപ്പൊ അങ്ങനെ തുണിയെല്ലാം മുറിച്ച് തുടങ്ങി. കുറച്ച് മുറിച്ചിട്ടുണ്ട്, ഇനി കുറച്ചും കൂടി മുറിക്കാനുണ്ട്.
കരമുറിച്ചോ.
അപ്പോൾ ഓരോന്ന് എടുത്ത് വെക്കലാന്ന്. ഇനി അമ്മേൻ്റെ തുണികൾ വേറെ എടുക്കണം. അപ്പോൾ പോകുന്ന തിരക്കിൽ ഞാനൊന്നും എടുക്കാൻ നിൽക്കൂല, എനിക്ക് വേദന കൊണ്ട് എല്ലാം ഇവരെന്നെ നോക്കേണ്ടി വരും. അതുകൊണ്ട് എല്ലാം എടുത്ത് വെക്കാൻ.
ആ ഇന്ന് നീ ടെൻഷൻ ആകണ്ട, അതല്ല ആ സമയത്ത് എടുക്കാനും വെക്കാനില്ലേ ഇടി ആളുണ്ട് അല്ലേ, എന്റെ മക്കളില്ലേ നിന്റെ കൂടെ.
അമ്മയല്ലേ വരാണ്ടിക്കൂലോ, നമ്മളുണ്ടല്ലോ. അതല്ലേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
അമ്മ നിങ്ങളൊക്കെ പോയി അമ്മ കയറി വണ്ടിയിലിരിക്കും, എനിക്ക് നിൽക്കാൻ കഴിയില്ല, ഞാനും
അങ്ങനെ ഉണ്ടാ.
അതങ്ങനെ
അങ്ങനെയുണ്ടാവാ.
അതാ അടെ എത്തട്ടെ, അന്നേരം നമുക്ക് പറയാം മോളെ.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ അങ്ങ് പോയത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
അതെ,
ഇപ്രാവശ്യം നമ്മൾ അതുകൊണ്ട് അതിനെ വിടാതെ തന്നെ.
അല്ല, അങ്ങ് ബാധിച്ചാൽ ഇപ്പൊ നമുക്ക് കയ്യില തീരെ. ആ മെയിനായിട്ട്.
കഴിയുന്നില്ല.
അല്ല, കയ്യങ്ങളില്ലെങ്കിൽ നമ്മൾ പണ്ടേ പറഞ്ഞു വെച്ചാ ഇത്
കയ്യെങ്കിലോ കയ്യിലെങ്കിലോ
ഉം.
അടുത്ത നമുക്കാന്ന് ഫസ്റ്റ് അവർക്ക് കൊടുത്തിന് ഇനി നമുക്കാന്ന് നമ്മൾ പണ്ടേ പറഞ്ഞു വെച്ചത്.
ആകില്ലേ അറിയിക്കല. ഞാൻ ആദ്യമേ തീരുമാനിച്ചിന്, കഴിഞ്ഞാലും കഴിഞ്ഞിട്ടില്ലെങ്കിലും എൻ്റെ മക്കൾക്ക് എല്ലാം ചെയ്ത പോലെ ഞാൻ ഇത് കൂടി ഈ കുട്ടിക്ക് ഈ മോക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് അത്ര വരെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ ഞാൻ വിചാരിക്കുന്ന.
ഉം.
എനിക്ക് ഓളെ ഒന്ന് പരിപാലിക്കാൻ വേണ്ടി സാധിക്കട്ടെ.
അപ്പോൾ ഇന്ന് അമ്മയും വിജയേട്ടനും എല്ലാവരും പോവാൻ കഴിഞ്ഞ്. അപ്പോൾ ഇന്നൊരു ഉദ്ഘാടനം ഉണ്ട് പേരാവൂർ. അപ്പോൾ കുറച്ച് ദൂരം പോകണം, അതുകൊണ്ട് ഞാനും ഋത്തിക പോകുന്നില്ല.
അതെ, ഓളെ
കേട്ടാ.
ഞാൻ വരാത്ത കൊണ്ട് ഇവനും പോകുന്നില്ല പോലും.
അതെ, അമ്മ പോന്ന എടെ പോന്ന അടയോൻ പോലും.
അപ്പൊ ഇവന് ഇന്ന് കളിക്കാൻ ശ്രീമായ വരുന്നുണ്ട്, അതുകൊണ്ട് ഓനും കൂട്ടായി.
നമ്മൾ വേഗം വരും.
അതെ
അപ്പോൾ ഇന്നലെ ഞാൻ അമ്മീനും കൂടി പോയിനേനു.
അതെ.
അപ്പോൾ ഇന്നും ഒരു ഇനാഗ്രേഷൻ ഉണ്ട്. ഇപ്പോൾ ഈ ഈ ന്യൂ ഇയർ വരാനായി കുറേ കടയും ഇതെല്ലാം ആയിട്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ കുറേ ഇനാഗ്രേഷൻസ് ഇതെല്ലാം ഉണ്ടായിരുന്നു. നമ്മളെ കുടുംബത്തെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും കവിക്ക് വരാൻ പറ്റിയില്ല.
അതെ
അപ്പോൾ ഞാനും അമ്മയും കൂടി പോയിട്ട് വരാം. ലഗേജ് വരുന്ന പറഞ്ഞേനു.
അതെ.
പക്ഷേ ഇന്ന് രാവിലെ തന്നെ അങ്കിക്ക് കെട്ടുകയറിയോണ്ട് ലേറ്റായി.
അതെ, കിട്ടുന്നതായതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല പറഞ്ഞു. അതെ,
അബി വന്നിട്ടുണ്ട്. അബി ഹായ്. പോവാ നമുക്ക്. ലീനേച്ചിൻ്റെ മൂത്ത വന്നിട്ടോ. ലീനേച്ചിനെ പോലെ ഇല്ലേ കാണാൻ? നോക്കാം.
ടാറ്റ.
ടാറ്റ ടാറ്റ.
ടാറ്റ. എന്നാ കൊണ്ടുവരാ,
കിൻഡർ ജോയ്.
വാവ കൊടുക്കാനേ.
പേരാവൂരാണ് നമ്മൾ പോകുന്നത്. പേരാവൂര് കാട്ടുമാടം ടൈൽസിന്റെ, കാട്ടുമാടം തന്നെ ഒരു ടൈൽസിന്റെ ഷോറൂമിന്റെ ഇനാഗ്രേഷൻ ആണ്.
അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
നമ്മുടെ ആ, ബിജു ബ്രോ കൂടി നമ്മോടൊപ്പം, ബിജു ബ്രോ ആൻഡ് ഫാമിലി കൂടി നമ്മോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റി മില്യൺ യൂട്യൂബ് ഫാമിലി എന്ന ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ യൂട്യൂബർ അദ്ദേഹം കൂടി നമ്മോടൊപ്പം ഇന്നിതാ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. And we have so many other dignitaries here on dais. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്.
ജിൻഷ, ശ്രീലേഖ, വിജിഷ.
നമ്മൾ ഇവിടെ തന്നെ എന്തെങ്കിലും പറഞ്ഞു തന്നേട്ടാ. കൂടിയുണ്ട്. പുതിയ ബ്രാഞ്ചിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നിങ്ങൾ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളിവിടെ എന്ന് വെച്ചാൽ പേരാവൂരിൽ ഞങ്ങളിപ്പം തുടങ്ങിയിട്ട് മുപ്പത്തിമൂന്ന് വർഷമായി ഷോപ്പ് തുടങ്ങിയിട്ട്. അഞ്ച് പത്ത് ഷോപ്പുണ്ട് വയനാട്ടിലുണ്ട്. ബിൽഡിംഗ് മെറ്റീരിയലിൻ്റെ എ ടു സെഡ് സാധനങ്ങൾ, പിന്നെ സ്റ്റീൽ സിമെൻറ്റ് മുതൽ tiles, paint, electrical, sanitary, marble, Italian marble, Indian marble, granite, മുഴുവൻ സാധനങ്ങളും ഞങ്ങളെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരിക്കൽ നാല് നിലകളിലാണ്. പിന്നെ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇവിടെ. ഇത് പിന്നെ ടൈൽസിൻ്റെ എല്ലാ ബ്രാൻഡുകളും, നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണോ ടൈൽസ് സാനിറ്ററി ഇവിടെ വന്നാൽ നാല് നിലകളിലായിട്ട് ഇവിടെ കാണാൻ കഴിയും. പിന്നെ അതുകൂടാണ്ട് ഞങ്ങൾ തന്നെ ഒരു ഷോപ്പ്, പുതിയ ഷോപ്പ് അടുത്ത മാസം പിന്നെ വലിയന്നൂർ, കണ്ണൂർ ജില്ലയിലെ വലിയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വലിയന്നൂർ ആ ഇറ്റാ Italian marble, Indian marble, granite, Italian മാർബിളിൻ്റെ വൻ ശേഖരണം തന്നെ ഉണ്ട്.
വലിയന്നൂർ അതെ,
അത് വലിയന്നൂർ വലിയന്നൂർ.
ഇനി വലിയന്നൂർ അല്ലേ?
പിന്നെ പിന്നെ കൂത്തുപറമ്പ് ഇനി ഞങ്ങൾ വരാൻ പോകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂമാണ്. ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു ആറ് മാസത്തിനുള്ളിൽ അത് സ്റ്റാർട്ടാവും. പിന്നെ kerala ത്തിലെല്ലാ ജില്ലകളിലും ഞങ്ങൾ മാർബിൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ ജില്ലകളും ഇപ്പം കണ്ണൂർ, വയനാട് ആയി, ഇനി മറ്റുള്ള ജില്ലയിൽ ഓരോ ഷോപ്പ്. അപ്പോൾ നിങ്ങളെല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാവണം. ഞങ്ങൾ ആ ഫസ്റ്റിലത്ത് തുടങ്ങുന്നത് ഇവിടെ പേരാവൂരായിരുന്നു സ്റ്റാർട്ടിങ്. അത് അന്നേരം ചെറിയതായിട്ട് തുടങ്ങിയതാണ്. ഇപ്പം അത് വിപുലീകരിച്ച് സ്വന്തം ബിൽഡിങ്ങിൽ നാല് നിലകളിലായിട്ടാണ് ഇപ്പം തുടങ്ങിയിട്ടുള്ളത്.
ഫസ്റ്റ് ബ്രാഞ്ച് പേരാവൂരാ?
പേരാവൂർ ഫസ്റ്റ് ബ്രാഞ്ച് ഓക്കെ വന്ന് അതെ.
ഓ, ഇവിടെ തന്നെ ഇപ്പൊ പത്താമത്തെ ബ്രാഞ്ച് വന്നു. അപ്പൊ എല്ലാവിധ ആശംസകളും വെക്കാം.
Thank you, thank you. New Year ക്രിസ്മസിൻ്റെ ഓഫറുണ്ട്, വമ്പിച്ച ഓഫറാണ്. നിങ്ങൾക്ക് എവിടെ പോയാലും കിട്ടാത്ത രീതിയിലുള്ള ഡിസ്കൗണ്ടിൽ ഇവിടെ എല്ലാ ബ്രാൻഡുകളും കിട്ടും. നിങ്ങൾ ഒരിക്കൽ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയാൽ അതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. ഞങ്ങൾ പറയുന്നതിനെക്കാട്ടിയും നേരിട്ട് അനുഭവിച്ചറിഞ്ഞാണ്.
എല്ലാവിധ ആശംസകളും വെക്കാം.
ഓക്കെ, Thank you.
നമ്മളങ്ങനെ കാട്ടുമാടത്തിൻ്റെ പേരാവൂരിലെ ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനത്തിന് വന്നു. അപ്പോൾ സിനാനുണ്ട്. സിനാൻ ഇവരെ കാട്ടുമാടത്തിൻ്റെ വരെ മരുവാൻ അല്ലേ, മരുവാൻ. അപ്പോൾ ഇവനെല്ലാം കാണിച്ചു തന്നു. അതുപോലെ ഇടയിലെ കുറേ പേരുണ്ട്, എല്ലാവരും കൂടെ വന്നു, ഷോപ്പെല്ലാം കണ്ടു. നമ്മൾ അമ്മ അപ്പുറത്തിരിക്കുന്നുണ്ട്. നമ്മളെടുത്ത് പോകാൻ നോക്കലാണ്. ഇടാന്ന് പറഞ്ഞാൽ എല്ലാവിധ ഗൃഹോപകരണ സാധനങ്ങളും ഇവിടെ ഇലക്ട്രിക്, പ്ലംബിങ്, sanitary, tiles, എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്.
sanitary, plumbing, എല്ലാ ബിൽഡിംഗ് മെറ്റീരിയൽസും.
അതെ, മൂന്നാല് നിലകളിലായിട്ടാണ്. അപ്പോൾ യുവത്തുള്ളവർക്കെല്ലാം ഇവിടെ വരാൻ പറ്റും. നല്ല കുറേ സെലക്ഷനും കാര്യങ്ങളുണ്ട്. നമ്മളിവിടെ ഇറങ്ങാൻ പോകും. ശരിയാണ്, thank you.
Thank you.
Okay, പിന്നെ കാണാം. ഓക്കേടാ. അപ്പോൾ നമ്മൾ നമ്മളെ വീടിനപ്പുറത്തെ കുടിയലുണ്ടേനെ, കുടിലിന് പോകാൻ വേണ്ടിയിട്ട് വരുത്താനേ. വരുമ്പോഴേക്ക് പറഞ്ഞാൽ അബി ഉണ്ട്, അബീൻ്റെ അമ്മയുണ്ട്. എന്താ ചേച്ചി? അബി ഇത് കണ്ട നായി. ഉം നാല് നായ്ക്കുട്ടി കേട്ടാ. എന്താ
എനിക്കിന്നെ ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇതിനെ മതി.
ഒന്നും കൂടി ഉണ്ട് കേട്ടാ ഇടാ.
ഇനി നമ്മളെ എടുക്കും കേട്ടാ, പേടിക്കണ്ട. ഇവിടെ സ്ഥലമില്ല.
അപ്പം നാല് നായ്ക്കുട്ടീനെ ആരോ നമ്മളെ റോഡിൻ്റെ ഇടി ഇങ്ങനെ കൊണ്ട് ഇറക്കി കേട്ടാ. അതിനെ ഇളക്കി വിട്ടതാ. പാവം ചെറുതാണ്, പക്ഷെ നല്ല ഉഷാറുണ്ട് കേട്ടാ.
നല്ല ഉണ്ട് കാണാൻ വേണ്ടി.
നല്ല ഉഷാറുണ്ട്. ആരാമ ഇത് ചെയ്തേ?
വളർത്താൻ കഴിയായിട്ടായിരിക്കും. ഈ നമുക്ക് വീട്ടിലേക്ക് എടുക്കാം അതിനെ.
ആ, എല്ലാം എടുത്തോ, എല്ലാം എടുത്തിട്ട് നമുക്കൊരു കൂടാക്കിയിട്ട് നോക്കുമല്ല.
നല്ല ഉണ്ട് കാണാൻ. ആ വളർത്താം. ആ ആ റെഡി, നൂറ് ശതമാനം.
അവൻ ഫുഡെല്ലാം കൊണ്ടുതരാ. എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ വെച്ചാലെന്ന് പറഞ്ഞാൽ
ഇതെന്തെങ്കിലും ആയിട്ട് ഇതോ ഇൻഫെക്ഷൻ ആയിട്ട് എന്തോ ഇനി കാണുമ്പോ
എന്തെങ്കിലും ആയിപ്പോ നമുക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടാ. കുഞ്ഞു ഭാവിയാ കേട്ടാ.
സുന്ദരന്മാർ സുന്ദരന്മാർ സുന്ദരന്മാർ.
അപ്പം നമ്മൾ ഇതിനെല്ലാം ഇനി വീട്ടിലേക്ക് എടുക്കുമെന്ന് കേട്ടാ. അബി അബിക്ക് വേണോ വീട്ടിലേക്ക്? അതെയാ, അബിക്ക് ഇഷ്ടപ്പെടുന്ന ടീന കുഴപ്പമില്ല. അബിനടുക്ക് കൂടില്ലേ? എന്താണ് രണ്ടെണ്ണം ഉണ്ടാ?
രണ്ടെണ്ണം ഒരു ചെറിയ
ആ, ഇപ്പൊ നമ്മുടെ കൂടുണ്ട്. അതിനോട്ടി നോക്കേ, നമ്മളെ മറ്റേ അത് നിതീഷേട്ടൻ കൊണ്ടുപോയി.
നമ്മളെ അടുത്ത് ഒറ്റ കൂടില്ല. പക്ഷീനെ കൊണ്ടുപോയ നിതീഷേട്ടൻ കൊണ്ടുപോയിട്ട് നമുക്ക് തൽക്കാലം ചെറിയ കൂടിലാക്കാം. എന്നിട്ട്
നമുക്ക് ആ തൽക്കാലം തീച്ചേട്ടൻ എടുക്കുന്ന മാമ കൊണ്ടുതരാം. ഒരു കാര്യം ചെയ്തു, എല്ലാം എടുത്തോട്ടാ.
ആ ഭയങ്കര
കുഞ്ഞു മക്കൾ കേട്ടാ.
അനങ്ങാണ്ട് നിൽക്കുകയും ചെയ്യുന്നു, ഒന്നും ചെയ്യുന്നില്ല.
നല്ല ആരോഗ്യമെല്ലാം ഉണ്ട് കേട്ടാ.
കൊരക്കുവോ?
നമ്മളെ റോഡ് ഇതാ, നമ്മളെ റോഡായി കേട്ടിത്. ഈ വഴിക്ക് ഇതാ ഇവിടെ തന്നെയാ കൊണ്ട് ഇറക്കിയേ.
നമുക്കെല്ലാം എടുക്കാം.
എല്ലാം എടുക്കാം. അപ്പൊ നമ്മള് മൂന്നെണ്ണത്തിന് എടുത്തിട്ട് അഭി ഒന്നിനെ വീട്ടിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടാ.
ഞാൻ രണ്ടെണ്ണത്തിനെ എടുത്തു. ബൈ ബൈ.
ഇത്തിക്കിനേതാ?
എനിക്കത് വേണം.
അതെ, ആ ഓക്കെ ഓക്കെ ഓക്കേടാ, ഓക്കെ ഓക്കെ. അല്ല, ഫുഡ് കൊണ്ടുവരാ കേട്ടാ, ഫുഡ് കൊണ്ടുവരാ ഇങ്ങോട്ടേക്ക്. പാല് വേണ്ടിയിരുന്നു ഒന്നേന്.
ആ പാലിൽ കൊടുക്കാലോ. അണീച്ചുക്ക് ഇനി പാല് വേണ്ട കേട്ടോ. ഇങ്ങള് കുടിച്ചോ. കൊച്ചൊന്നും തോന്നുന്നു. വെള്ളക്കാലോ കറുത്ത ശരീരം നല്ലുണ്ട്.
ശരി, എന്നാൽ പിന്നെ വീട്ടിലേക്ക് കിടന്നു. അപ്പോൾ ഞാൻ ഋത്യം കൂടി മയിൽ വന്ന് ഇവിടെ പെറ്റ് സ്റ്റേഷൻ ഉണ്ട് കണ്ടക്കൈ റോട്ടിൽ, ഓഷ്യൻ അക്വാന്ന് വേണ്ടി. അപ്പോൾ ഇവിടെ വന്നിട്ട് മയിലേക്കുള്ള റോട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നാൾ മീനിനെല്ലാം മേടിച്ചല്ലടാ, മീനിന പിന്നെ നമ്മളെ ലവ് ബേഡ്സിനാ. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് നായിൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ചേട്ടാ. ഇതിനുള്ള ടൈക്കാനുള്ള എന്താ മോനെ
എന്റെ മോനെ
ഇത് സ്റ്റാർട്ടറാണ് ഇത് വരുന്നത്. അതായത് നമ്മൾ രണ്ട് മാസത്തിനുള്ളിൽ നായ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ആ
അപ്പോൾ പപ്പീസ് റേഞ്ചിൽ വരുന്നതാണ്. നല്ല ഫുഡാണ്.
ഇത് അതിൻ്റെ
ഇതിൻ്റെ ബൂസ്റ്ററാണ്. അത് നമ്മൾ പാലൊന്നും നായ്ക്ക് അധികം കൊടുക്കില്ല. അതിന് പകരമായിട്ട് കൊടുക്കുന്ന ഒരു പാൽപ്പൊടി പോലെ തന്നെ ഒരു പ്രോഡക്റ്റാണ്.
അതിൻ്റെ ഷാമ്പു മേടിക്കുന്നത് കേട്ടാ.
ആംബൂസ് ഇത് ഇത് അതിൻ്റെ പെർഫ്യൂമാണ്.
കിട്ടിയപാടായതുകൊണ്ട് ഒന്ന് കുളിപ്പിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അവനെ കുളിപ്പിക്കാൻ ആ ഇതുണ്ട്.
ആ ഇത് പൗഡർ, സോപ്പ്, നല്ല നഖം വെട്ടുന്ന ഇതാണ്, നാല് കട്ടറാണ്.
അത് വലിയ
ഇത് അതിൻ്റെ ചീർപ്പ് വരുന്നത്.
നായിക്കൊണ്ട സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ എത്തിക്കാം Bro, thank you
പോവാ.
Okay okay, thank you.
thank you.
ഇപ്പോൾ അഞ്ഞൂറിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു സമ്മാന കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട് സമ്മാന കൂപ്പണുണ്ട് കേട്ടോ.
അതിൻ്റെ ഭാഗമായിട്ട് ഒരു സമ്മാന കൂപ്പൺ. ആ
പരിപാടിക്ക് എല്ലാവിധ ആശംസകളും എന്താ ഞങ്ങളുടെ കുടുംബത്തിന്.
അതെ, ഇന്നാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ആ ഫസ്റ്റ് കൂപ്പൺ നിങ്ങൾക്ക് തന്നെയാണ്.
അതെ, നമ്മളല്ലേ നമ്മളല്ലേ നമ്മളെല്ലാം വന്നിട്ട് നമുക്കറിയുടെ കൂപ്പണും തന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ എല്ലാവിധ ആശംസകളും പരിപാടിക്ക്.
കുളിപ്പിച്ച് ശുണ്ടർമാരാക്കിയിട്ടുണ്ട്. എനിക്ക് കുഴപ്പമില്ല. കുറച്ച് ബെറയുണ്ട്, അത് വെയിലത്ത് നിന്ന മറിക്കോളപ്പാ. കുടിക്കണ്ടായ കേട്ടാ.
മിന്നലും നോക്കുക, അന്തം പൊട്ടി നോക്കുന്ന.
ബെറാഴ്ച ഇങ്ങനെ ആക്കാൻ പാടില്ലപ്പാ.
നോക്കിയേ, എടി ഇതാരാ
അങ്കത്തട്ടിൽ പുതിയൊരു ബട്ടൺ ബൈക്കിൽ കിട്ടിയോണ്ട് അവിടെ കിടന്നിട്ട് ഇതാണ്ടല്ലോ വെച്ചിട്ട് ഞങ്ങൾ എടുത്തു. ആരെങ്കിലും ഇനി ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കാം. ഇതിൽ ഇവിടെ തന്നെ.
കൂടിപ്പോ നമ്മൾ കൊണ്ടുവരുന്നു.
അതെ,
ഇപ്പം തന്നെ ഫുഡ് കൊടുത്താലെന്ന് വിചാരിക്കും. നല്ല രസമുണ്ട് കാണാൻ.
നല്ല രസമുണ്ട്.
കുറച്ച് ഉശിരി വന്നു അവർക്ക് കുളിച്ചപ്പാട്.
നായിനെ കുളിപ്പിച്ചുള്ള സുന്ദരക്കുട്ടനെ നായിൻ്റെ അമ്മ എത്തിയിട്ടുണ്ട് കേട്ടാ. ഞാൻ പാലെല്ലാം കുടിച്ചു തുടങ്ങി. എൻ്റെ മോനെ
തൻകുഞ്ഞിനെ പൊൻകുഞ്ഞിനെ
എന്താ പാല് കുടിക്കുന്ന
നിന്നിട്ട് എന്റെ അമ്മേ,
അമ്മക്കറിയാ സ്വന്തം കുട്ടീനെ അറിയാ. ഏടുന്ന് പറതി വന്നതായിരിക്കും അതിപ്പോ.
ഒരു കുട്ടീനെ ഒറ്റ കൊണ്ടുപോയി. അതിന് പരുന്നുണ്ടാമോ?
അത് മണക്കുന്ന മണത്ത് നോക്കുന്നുണ്ട്.
അതാ നന്നിക്കുന്ന
അനു ഓടിയേട്ടാ, നായി വന്നപാട് ഓടി.
ഓള പൊളക്കൂലേ.
പൂച്ച മിന്നു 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 ഓടി,
അമ്മാ നീ പോയാ
എല്ലാരും ഓടിയേട്ടാ.
അതിന്റെ അടുത്തിന് പോവാൻ വിടൂല. കടന്നു കൊടുക്കണേ കുറച്ച്.
അതിനാടെ കിടക്കണ്ടി കഴിഞ്ഞാൽ സൗകര്യം കിട്ടുന്നില്ല. അതാ ആകെ നമ്മൾ പെട്ടേട്ടാ. നായിനെല്ലാം പിള്ളേർ കഴുകി നല്ല വൃത്തിയാക്കി കൂടെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. രചിയുണ്ട് വരുന്നത്. കൂടെല്ലാം സെറ്റാക്കി നോക്കുമ്പോഴേക്കുണ്ട് അതിൻ്റെ അച്ചി നായി വരുന്ന വന്നിട്ടാ. നല്ല തന്നെ സന്തോഷം. എന്തായാലും നായി അച്ചി എത്തിയല്ല.
അതെ അതെ, അമ്മേന്റെ അടുത്തുള്ളതാണ് കുട്ടികൾ.
ഇനി പക്ഷെ ഇനികളെ എങ്ങനെ കൊണ്ടുപോകും? ദൈവമേ, എല്ലാവരും അവസ്ഥ ഉണ്ട് ഇപ്പോഴത്തെ.
ഓളെ കണ്ടിട്ടുണ്ടെങ്കിണ്ടല്ലോ മോളെ, ഓളെ ആത്ത് വരെ വാഞ്ഞും കേറിക്കളിണ്ടായി കേട്ടാ.
ഇപ്പൊ നായി നിണ്ടല്ല നമ്മളെ ഇങ്ങോട്ടേക്ക് ഇതിനെ വൃത്തിയാക്കി സൂക്ഷിച്ചാൽ നായി കടിക്കാൻ വരും. ഇതേ നായ്ക്കറിയില്ല, നായി വിചാരിച്ച് എടുത്തോണ്ട് പോയതാന്ന്.
കടിക്കാനല്ല, അത് പിള്ളേരെ അടുത്ത് കൂട്ടിക്കൊണ്ട്
ആ
ആ ആ പിള്ളേരെ പിടിച്ചോണ്ട് പോന്ന് വിചാരിച്ചിട്ട്
പോന്ന് വെച്ചിട്ട്. ആ
ഇതെങ്ങനെ എളിപ്പോല്.
ആകെ ടെൻഷൻ ആയിട്ടാ. അപ്പോൾ അങ്ങനെ നായിൻ്റെ അക്കൗണ്ടിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. ഞാൻ ഓടി പോയ ബൈക്ക് ഏത് ബൈക്കാൻ ഓടി തിരിയുന്നില്ല. ചേച്ചി വന്നിട്ടുണ്ട്, എല്ലാം വിളിച്ചു പറയുന്നുണ്ട് ചേച്ചി. അപ്പോൾ നായിൻ്റെ നായിൻ്റെ ഇത്രയും ദിവസത്തെ ചേട്ടാ, എന്താ നീ അവസരത്തിൽ പറയാനുള്ളത് നായിനെ കിട്ടിയ സന്തോഷത്തിൽ?
എന്ത് പറയാ, സത്യം ഒരു അമ്മേൻ്റെ വിഷമം കാണാൻ പറ്റി കുട്ടികളെ കാണാണ്ടിപ്പോൾ.
ഭയങ്കര ഇതേട്ടാ. പക്ഷേ നമ്മൾ എപ്പോൾ തന്നെ പിള്ളേരെ കൊണ്ട് നല്ല കുളിപ്പിച്ച് എല്ലാവരും വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട്.
ഞാൻ വരുമ്പോൾ എന്താ ബിജു ജയിലിലിട്ട പോലെ ഉണ്ട്.
എല്ലാവരും തെറ്റി.
എല്ലാവരും ഓടിച്ച് എൻ്റെ അമ്മച്ചി പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല ആരും.
ആ വിനിച്ചേട്ടൻ നമ്മളെ വിനിച്ചേട്ടൻ എല്ലാവർക്കും അറിയാക്കല്ലോ, പറയണ്ടല്ലോ, നമ്മളെ ചങ്ങായിട്ടില്ല ചങ്ങായിയാണ്. അപ്പോൾ വിനിച്ചേട്ടൻ്റെ വീട്ടിലെ നായി തന്നെയാണ്. പക്ഷെ വീട്ടിലല്ല, അവർ പോറ്റയല്ല, വന്ന് നിന്നിട്ട് പ്രസവിച്ചല്ലേ.
വീട്ടിലുള്ള നായിയല്ല, നമ്മളെ വീട്ടിൽ വന്ന് പ്രസവിച്ച ആടാ അങ്ങനെ വന്ന് പ്രസവിച്ചതാ. അപ്പോൾ അത് പല സ്ഥലത്തും പോയിട്ട് ഫുഡ് കഴിക്കും. പക്ഷെ നമ്മളെ പരിചയമായി, ഒരാളെ പരിചയം.
നമ്മളിന്ന് കുടിയിൽ പോയി എടുക്കുന്നത് നിങ്ങൾ പരിധിയുന്നില്ല, നിങ്ങൾ അന്വേഷിക്കുന്നില്ല. ഇവരെ ഇപ്പം എനിക്ക് കിട്ടീനി.
ആ
അപ്പൊ വരുമ്പോൾ അവർ കുളിപ്പിക്കുന്നുണ്ട്.
അതെ അതെ, നല്ല നല്ല ഇതാണ്.
അപ്പോൾ നോക്കുമ്പോഴേക്ക് ഇത് സംഭവിച്ചു.
വേറെ വീട്ടിൽ വളർത്തിയ നായി തന്നെയാണ്. അത് കഴുത്തിൽ പട്ടയൊക്കെ ഉണ്ട്.
അപ്പോൾ സമാധാനമായി, എല്ലാവരും ഒന്നായിട്ടുണ്ട്. ഇതാ ഒരു ഭാഗത്ത് നായിനെ കാണാനായിട്ട് ഇവൻ കുറേ സങ്കടപ്പെട്ടിട്ടാ സങ്കടപ്പെട്ടാ കണ്ടാ ശരിയല്ലേ?
ഞാൻ ആദ്യം ചോദിച്ചു അച്ഛനോട്, അച്ഛൻ നായി കൊടുത്തു. അപ്പൊ അച്ഛൻ ആദ്യം ഞെട്ടി.
അപ്പോൾ എല്ലാം അങ്ങനെ. അപ്പോൾ ഒരു നായിനെ കൊണ്ടുപോകാൻ നോക്കുമെന്ന് പെട്ടെന്ന് വന്ന് കുറച്ച് സമയമെങ്കിലും ഇവർക്ക് ഉണ്ടാക്കുന്ന നല്ല ഇതായി. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്
ഇവിടെ
കുളിപ്പിച്ചിനി.
കൊണ്ടുതരാ പറഞ്ഞു കേട്ടാ.
രണ്ടെണ്ണത്തിന് ഇവിടെ വെക്കാന്ന് പറഞ്ഞു.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവർ വെക്കാന്ന് പറഞ്ഞു, കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് ചെറുതല്ലേ, നന്നാ ചെറുതല്ലേ. എന്തായാലും അവർ വന്ന് കണ്ടു ഇതായതുകൊണ്ട് തന്നെ സമാധാനം. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.